സങ്കീർത്തന പുസ്തകത്തിൽ കൂടിയുള്ള പഠനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അൻപത്തി രണ്ടാമത്തെ സങ്കീർത്തനമാണ്. കഴിഞ്ഞ ചില എപ്പിസോഡുകൾ ഒരു പരമ്പര എന്ന നിലയിൽ അൻപത്തി ഒന്നാം സങ്കീർത്തനമാണ് നമുക്ക് പഠിക്കുവാൻ ദൈവം ഇടയാക്കിയത്. ഇന്ന് അൻപത്തി രണ്ടാം സങ്കീർത്തനം പഠിക്കുമ്പോൾ ഈ അൻപത്തിരണ്ടാം സങ്കീർത്തനം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അവിടെ ദാവീദ് ഇങ്ങനെ പാടുകയാണ്: വീരാ, നീ ദുഷ്ടതയിൽ പ്രശംസിക്കുന്നത് എന്ത്? ദൈവത്തിന്റെ ദയ നിരന്തരമാകുന്നു. ചതിവ് ചെയ്യുന്നവനെ, മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ നിന്റെ നാവ് ദുഷ്ടത വകഞ്ഞ് ഉണ്ടാക്കുന്നു. നീ നന്മയേക്കാൾ തിന്മയെയും നീതിയെ സംസാരിക്കുന്നതിനേക്കാൾ വ്യാജത്തെയും ഇഷ്ടപ്പെടുന്നു. നീ വഞ്ചനനാവും നാശകരമായ വാക്കുകളൊക്കെയും ഇഷ്ടപ്പെടുന്നു. ദൈവം നിന്നെയും എന്നേക്കും നശിപ്പിക്കും. നിന്റെ കൂടാരത്തിൽ നിന്ന് അവർ നിന്നെ പറിച്ചു കളയും. ജീവനുള്ള ദേശത്തു നിന്ന് നിന്നെ നിർമൂലമാക്കും. നീതിമാന്മാർ കണ്ട് ഭയപ്പെടും, അവർ അവനെ ചൊല്ലി ചിരിക്കും. ദൈവത്തെ തന്റെ ശരണമാക്കാതെ തന്റെ ദ്രവ്യസമൃദ്ധിയിൽ ആശ്രയിക്കുകയും ദുഷ്ടതയിൽ തന്നെത്താൻ ഉറപ്പിക്കുകയും ചെയ്ത മനുഷ്യൻ അതാ എന്ന് പറയും. ഞാനോ ദൈവത്തിന്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു. ഞാൻ ദൈവത്തിന്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. നീ അത് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഞാൻ നിനക്ക് എന്നും സ്തോത്രം ചെയ്യും. ഞാൻ നിന്റെ നാമത്തിൽ പ്രത്യാശിപ്പിക്കും. നിന്റെ ഭക്തന്മാരുടെ മുമ്പാകെ അത് നല്ലതല്ലോ. ഈ സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലം നമ്മൾ പഠിക്കുമ്പോൾ വാസ്തവത്തിൽ ദാവീദ് ഈ സങ്കീർത്തനം രചിച്ചത് ഏത് ഉദ്ദേശത്തോടുകൂടിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അഹീമേലേക്ക് എന്ന് പറയുന്ന വ്യക്തി ദാവീദിനെ തന്റെ ആപത്തിൽ സഹായിച്ച ഒരു പുരോഹിതനായിരുന്നു. ദാവീദിന്റെ അനർത്ഥത്തിൽ അവനെ സഹായിച്ച ഈ പുരോഹിതൻ അത് നിമിത്തം ദാവീദിന്റെ ശത്രുവായിരുന്ന ഈ ശൗല് ഈ അഹിമേലേക്കിനെയും അവന്റെ കുടുംബത്തെയും ഉന്മൂലനം ചെയ്യുവാനായിട്ട് കൽപ്പന പുറപ്പെടുവിച്ചു. അവനെ വാസ്തവത്തിൽ അവനെ രാജ്യദ്രോഹിയായിട്ട്, ഒരു ട്രൈറ്ററായിട്ടാണ് ശൗല് കണ്ടത്. അതിന്റെ കാരണം ദാവീദിനെ അഹിമേലേക്ക് ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. വാസ്തവത്തില് ദാവീദ് ഈ വർത്തമാനം കേട്ടപ്പോൾ അവന് വളരെ ദുഃഖമുണ്ടായി, അവന്റെ ഹൃദയത്തിൽ സങ്കടമുണ്ടായി. അങ്ങനെ ആ സങ്കടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ദാവീദ് ഈ സങ്കീർത്തനം ഇവിടെ എഴുതുന്നത്. അൻപത്തി രണ്ടാമത്തെ സങ്കീർത്തനത്തിൽ വാസ്തവത്തില് ഈ മനുഷ്യ ദുഷ്ടനായ ഒരു മനുഷ്യന്റെ, അതായത് ദോഷം നിരൂപിക്കുന്ന ഇച്ഛിക്കുന്ന ഒരു മനുഷ്യന്റെ മൂന്ന് വിധത്തിലുള്ള കാഴ്ചപ്പാടുകളെ ദാവീദ് ഇവിടെ അക്കമിട്ട് എണ്ണി പറയുന്നു. ഒന്നാമതായി പറയുന്നത് അതിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ David describes the treacherous man, ദുഷ്ടനായ മനുഷ്യനെക്കുറിച്ച് ദാവീദ് വിവരിക്കുകയാണ്. ഈ ട്രച്ചറസ് ആയിട്ടുള്ള ദുഷ്ടനായ മനുഷ്യനെ, വക്രത നിരൂപിക്കുന്ന, അനർത്ഥം അത് ആഗ്രഹിക്കുന്ന, വഷളത്വം പ്രവർത്തിക്കുന്ന ദുഷ്ടനായ മനുഷ്യൻ, അവനെ വീരാ നീ ദുഷ്ടതയിൽ പ്രശംസിക്കുന്നത് എന്ത്? ചതിവ് ചെയ്യുന്നവനെ നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നു എന്ന് ദാവീദ് പറയുന്നു. വാസ്തവത്തിലൂടെ ദോയേഗ് എന്ന് പറയുന്ന ആള് ഏശാവിന്റെ വംശാവലിൽപ്പെട്ട, അവന്റെ പിൻഗാമികളിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ഏശാവ് അവന്റെ സന്താനങ്ങളും ദൈവത്തിന് ജനമായ ഇസ്രായേലിന്റെ യഹൂദന്മാരുടെ ഏറ്റവും വലിയ ശത്രുക്കളായി വർദ്ധിച്ചിട്ടുള്ള ആളുകളാണ്. അവൻ വളരെ കരുത്തനും വളരെ സമ്പന്നനും വളരെ പ്രതാപശാലി ആയിരുന്നെങ്കിലും അവന്റെ പ്രതാപത്തിന്റെയും സമ്പന്നതയുടെയും ഉറവിടം ദൈവം ആയിരുന്നില്ല. ദൈവത്തിൽ അവൻ ആഗ്രഹിച്ചില്ല. ഒരു പക്ഷെങ്കിൽ അവർ പ്രോസലേറ്റ് ആയിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും നാം വായിക്കുന്നു, ഈ ദോഹ ദോ ദോയേഗ് എന്ന് പറയുന്ന ആള് അദ്ദേഹം വളരെയധികം പ്രശംസിക്കുന്നവനും സ്വയം പ്രശംസ പ്രശംസിക്കുന്നവനും ദൈവത്തിന്റെ ദാസനോട് മത്സരിക്കുന്നവനും അതുപോലെ അവന് തിന്മയെ നന്മയേക്കാൾ അധികം പ്രിയപ്പെടുന്നവനുമായ ഒരു വ്യക്തിയായിരുന്നു. സ്വയപ്രശംസ, ഞാൻ എല്ലാവരേക്കാളും ഊനമില്ലാത്തവനാണ്, മറ്റുള്ള സകല ആളുകളും കുഴപ്പക്കാരാണ് എന്ന് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നവൻ. രണ്ട്, അവനെ മറ്റുള്ളവരോട് എപ്പോഴും കലഹിക്കുന്ന സ്വഭാവമുള്ളവൻ. മൂന്നാമത്, നന്മയേക്കാൾ തിന്മയെ പ്രിയപ്പെടുന്നവൻ. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ദോയേഗ്. വാസ്തവത്തില് നന്മയേക്കാൾ തിന്മയെ പ്രിയപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായൊരു സ്വഭാവ സവിശേഷതയാണ്. തെസ്സലോനിക്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടിന്റെ പതിനൊന്ന്, വെളിപ്പാട് ഇരുപത്തിരണ്ട് പതിനഞ്ച്, ഈ വാക്യങ്ങളിലൊക്കെ അതിന്റെ വിശദീകരണം നമുക്ക് കാണാൻ സാധിക്കും. അവൻ വാസ്തവത്തിൽ എന്ത് ചെയ്യാമെന്നറിയാമോ? ഈ തെറ്റായ ഉദ്ദേശത്തോടെ സത്യവിരുദ്ധമായ കാര്യങ്ങളെ പ്രസ്താവിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതായിരുന്നു അവന്റെ പ്രത്യേക പ്രത്യേകത. അപ്പോൾ അവനെക്കുറിച്ച് ദുഷ്ടനായൊരു മനുഷ്യന്റെ മൂന്ന് കാഴ്ചപ്പാടിൽ ഒന്നാമത് പറയുന്നത് അവനാരാകുന്നു? അവന് വളരെ ദുഷ്ടത പ്രവർത്തിക്കുന്ന വ്യക്തിയാകുന്നു. രണ്ട്, David describes a righteous judge, നീതിമാനായ ഒരു ന്യായാധിപനെ കുറിച്ച് ദാവീദ് രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ പ്രഖ്യാപിക്കുന്നു. ദുഷ്ടനായ മനുഷ്യൻ ദോഷം നീതിമാൻ വിരോധമായി നിരൂപിക്കുമ്പോൾ നീതിമാനായി സിംഹാസനം കൊണ്ട് അവന് വേണ്ടി നീതി നിർവഹിക്കുന്ന നീതിമാനായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുന്നു. രണ്ട് മുതൽ ഏഴ് വാക്കിൽ ദൈവം എന്ത് ചെയ്യും? ഈ ദുഷ്ടനായ മനുഷ്യന്റെ ദുഷ്ടതയെ നശിപ്പിക്കുകയും വേരോടെ അവനെ പിഴുതുകളയുകയും ചെയ്യും എന്നാണ് പറയുന്നത്.
വാസ്തവത്തിൽ അവൻ ജീവിക്കുന്ന ദേശത്ത് വേരോടെ അവനെ പിഴുതുകളയും. മറ്റൊരു സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞിട്ടുണ്ട്, ദുഷ്ടൻ സ്വദേശീയമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കുന്നത് ഞാൻ കണ്ടു, പിന്നത്തേതിൽ ഞാൻ ആ വഴിയായി പോകുമ്പോൾ അവനെ കണ്ടില്ല. ഇത് വാസ്തവത്തിൽ ദുഷ്ട ദുഷ്ടന്മാർക്ക് സ്വയാശ്രയക്കാരുടെ ഗതിയാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. വാസ്തവത്തില് ദൈവത്തിൽ ആശ്രയിക്കാതെ തങ്ങളിൽ തന്നെ ആശ്രയിക്കുന്ന ഏവനെയും ദൈവം തമ്പുരാൻ പിഴുതുകളയും എന്നാണ് ഈ ഭാഗത്ത് ദാവീദ് പറയുന്നത്. മൂന്നാമത് ദാവീദ് വിവരിക്കുന്നത് the victories of God servant, അതായത് വിക്ടോറിയസ് സെർവന്റ്, ജയാളിയായി തീർന്ന ദൈവത്തിന്റെ ദാസനെ കുറിച്ച്. ആദ്യം ദുഷ്ടനായ ദുഷ്ടത പോഞ്ഞുണ്ടാക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആദ്യത്തെ നാല് വാക്യങ്ങൾ വിവരിക്കുന്നു. രണ്ട് മുതൽ ഏഴ് വരെ നീതിമാനായ ന്യായാധിപനായ കർത്താവിനെ കുറിച്ച് വിവരിക്കുന്നു. മൂന്നാമത് എട്ടും ഒൻപതും വാക്യങ്ങളിൽ ജയാളിയായ ദൈവത്തിന്റെ ദാസനെ സംബന്ധിച്ച് ദാവീദ് വിവരിക്കുന്നു. അവിടെ വായിക്കുമ്പോൾ അവൻ പറയാണ്, ഞാനോ ദൈവത്തിന്റെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവൃക്ഷം പോലെയാകും. ഈ ദുഷ്ടത ദോയേഗും അവന്റെ ആളുകളും ദാവീദിന് വിരോധമായി അഹീമേലേക്കിന് വിരോധമായി പ്രവർത്തിക്കാനായിട്ട് തന്നെ തന്നെത്താൻ വിറ്റ് കളഞ്ഞു കഴിഞ്ഞപ്പോൾ ദാവീദ് തന്നെക്കുറിച്ച് തന്നെ ദൈവത്തിന്റെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷമായി കാണുന്ന മനോഹരമായ ദർശനം അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദൈവം അവനെ കരുതുകയും ദൈവം അവനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ആലയത്തിലെ ഒഴി ഒലിവൃക്ഷങ്ങൾ എപ്രകാരം തഴച്ചു നിൽക്കുന്നുവോ അപ്രകാരം യഹോവയിൽ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ ദാസനെയും ദൈവം തഴപ്പിച്ച് നിർത്തും. ദൈവം അവന് ബലം നൽകും എന്നും ദൈവം അവനെ ദൈവത്തിന്റെ ആലയത്തിലെ ഒലിവൃക്ഷം പോലെ നട്ടിരിക്കുന്നു. ദൈവം അതിനെ ഫല ഫലമുള്ളതാക്കി തീർക്കുന്നു. അവ ഓർത്തവൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. വാസ്തവത്തിൽ നമ്മോട് വളരെ ദുഷ്ടതയോടുകൂടെ മനുഷ്യർ ഏർപ്പെടുമ്പോൾ നാം എന്ത് ചെയ്യണം? നാം ദൈവത്തിന്റെ നന്മയും അതുപോലെ തന്നെ ദൈവത്തിന്റെ കരുതലിനെയും ഓർക്കുക. മനുഷ്യൻ ചെയ്യുന്ന ദുഷ്ടതയെ വിസ്മരിച്ച് കളയുക. ജഡ്ജ്മെന്റ്, നീതി ജയത്തോട് നടത്തുന്ന ഒരു രാജാവ് നമുക്ക് വേണ്ടി സിംഹാസനത്തിലുണ്ട്. അവന്റെ ന്യായവിധി ഒരിക്കലും അത് പാളിപ്പോകുകയില്ല. കാരണം അറിയാം, ഇന്ന് നാം അനുഭവിക്കുന്ന ദുഷ്ടതയ്ക്കും സങ്കടങ്ങൾക്കും എല്ലാം തക്കതായ ഒരു നീ ഒരു വിധി, നീതിയുള്ള വിധി വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ഞാൻ തന്നെ ന്യായം വിധിക്കുന്ന നാളിൽ നീ നിവർന്നു നിൽക്കുമോ, നിന്റെ വലം കൈ ബലപ്പെട്ടേക്കുമോ എന്ന് പ്രവാചകന് ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, എതിരാളികളായ ദുഷ്ടന്മാർ ദുഷ്ടതയെ നാവുകൊണ്ട്, മൂർച്ചയുള്ള ശബരക്കത്തി പോലെ നാവുകൊണ്ട് ദുഷ്ടത വകഞ്ഞുണ്ടാക്കി കള്ളവും ഭോഷ്കും വ്യാജ പ്രചരണങ്ങളും വ്യാജമെന്ന് അറിയാം അറിയുമ്പോൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ചു വളരെ ദോഷം ചെയ്യുന്ന ധാരാളം ആളുകളുള്ള ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അൻപത്തിരണ്ടാം സംഖ്യയിൽ ദാവീദ് ഇതിന്റെ പശ്ചാത്തലമാണ് എഴുതുന്നത്. ദാവീദിനെ സഹായിച്ച് നിരപരാധിയായ പുരോഹിതനെയും കുടുംബത്തെയും ഉന്മൂലനം ചെയ്യുവാൻ ശ്രമിക്കുന്നു ദുഷ്ടൻ. ആ ദുഷ്ടന് ഓശാന പാടുന്ന അല്ലെങ്കിൽ അവനെ സഹായിക്കുന്ന വേറൊരു ദുഷ്ടൻ. എന്നാൽ നീതിമാനായ ദൈവം തന്റെ സിംഹാസനത്തിൽ ദൈവത്തിന്റെ ആലയത്തിൽ തഴച്ചു നിൽക്കുന്ന ഒലിവൃക്ഷം പോലെ സൂക്ഷിക്കപ്പെടുന്ന ദൈവത്തിന്റെ ദാസന്മാർ. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ പ്രൊഡക്റ്റീവായി സൂക്ഷിക്കുന്ന വലിയവനായ ദൈവമാണ്. അതുകൊണ്ട് എത്രമാത്രം ദുഷ്ടത ശത്രു നമുക്ക് വിരോധമായി നാവ് കൊണ്ട് വകഞ്ഞുണ്ടാക്കിയാലും ദുഷ്ടൻ പ്രബലനാകുകയില്ല. കാരണം അവന്റെ ആശ്രയം ദൈവത്തിലല്ല. എന്നാൽ നീതിമാനോ ശാശ്വതമായ അടിസ്ഥാനമുള്ളവൻ, അവനെ ആർക്കും ഇടിച്ചു കളയുവാൻ കഴിയില്ല. ഒരു പക്ഷെങ്കിൽ ഇടിഞ്ഞുപോയി എന്ന് ചിന്തിച്ചു നിരാശപ്പെടുന്ന വേളകളിലും നമ്മെ ഇടിയാതെ സൂക്ഷിക്കുവാൻ കഴിയുന്ന കർത്താവിന്റെ വിശ്വസ്ത കരങ്ങൾക്കായി ദാവീദിനോട് ചേർന്ന് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.